ഇപ്പം നമ്മൾ നിൽക്കുന്നത് ശ്രീലങ്കയിലെ ജാഫ്ന എന്ന സ്ഥലത്തുള്ള കീരിമലൈ എന്നൊരു ക്ഷേത്രം കേട്ടോ. കീരിമലൈ എന്ന ക്ഷേത്രം, ഇതിന് ഒരുപാട് ഐതിഹ്യങ്ങൾ കേട്ടോ. ഇപ്പം നാം കാണുന്ന ഈ ഒരു കുളം ഉണ്ടല്ലോ, ഈ ഒരു കുളത്തിന് വരെ ഒരു പ്രത്യേകത ഉണ്ട്. ഈ ഒരു കുളത്തിലെ വെള്ളം അത്രയും പ്യുവറായിട്ടുള്ള വെള്ളമാണ്, തീരെ ഉപ്പ് പോലും ഇല്ലാത്ത വെള്ളം കേട്ടോ ഇത്. കാരണം ഉപ്പ് പോലും ഇല്ലാത്ത വെള്ളം എന്ന് ഞാൻ പറയാൻ കാരണം ഈ ഒരു കിണറും കടലും തമ്മിലുള്ള വ്യത്യാസം, തമ്മിലുള്ള ഡിസ്റ്റൻസ്, അതാണ് ഈ ഒരു കിണറിന്റെ പ്രത്യേകത. അത് ഈ ഒരു ക്ഷേത്രത്തിന്റെ പ്രത്യേകത, കീരിമല എന്ന ക്ഷേത്രത്തിന്റെ പ്രത്യേകതയാണ്. ഇത് കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് പിന്നെ ടൂറിസ്റ്റുകൾ വരുന്നുണ്ട്, ഒരുപാട് പേര് കുളിക്കുന്നുണ്ട് കണ്ടോ. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതാണ്, ഈ ഒരു കിണറും ഈ ഒരു കടലും തമ്മിലുള്ള ഡിസ്റ്റൻസ് ഇത്രയേ ഉള്ളൂ. ആകെ ഉള്ളത് ഒരു 5 മീറ്റർ ഡിസ്റ്റൻസ് ഉണ്ടോ. ഈ ഒരു 5 മീറ്റർ ഡിസ്റ്റൻസിലാണ് കടലും ഈ ഒരു കിണറും തമ്മിലുള്ളത്. അതിനാണ് ഈ കീരിമല ക്ഷേത്രത്തിലെ ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ് ഏറ്റവും ഉപ്പ് വെള്ളം, 5 മീറ്റർ കഴിഞ്ഞിട്ട് ഉപ്പില്ലാത്ത വെള്ളം കിണറും. ഇതാണ് കേട്ടോ ഇതിന്റെ പ്രത്യേകത. ഈ ഒരു കടൽ നമ്മുടെ ഇന്ത്യയുടെ ബോർഡറായിട്ട്, ഇതാണ് ലാസ്റ്റ് ശ്രീലങ്കയുടെ ബോർഡർ കേട്ടോ. ഈ കടൽ കടന്ന് നേരെ പോകുമ്പോൾ നമ്മുടെ ഇന്ത്യയിലെത്തും. ഇതാണ് ശ്രീലങ്കയുടെ ഏറ്റവും അവസാനത്തെ ബോർഡർ, ജാഫ്ന. ജാഫ്നയിലെ അവസാനത്തെ ബോർഡറാണ് ഇത് കേട്ടോ. ഇവിടുത്തെ പ്രശസ്തമായ ഒരു ക്ഷേത്രമാണ് കേട്ടോ ഇവിടുത്തെ കീരിമല ക്ഷേത്രം. ആ ക്ഷേത്രത്തിലെ കുളമാണത്. വെറും 5 മീറ്റർ അളവിലാണ് അവിടെ ഈ ഒരു ശുദ്ധവെള്ളം ഉപ്പുവെള്ളം തമ്മിലുള്ള വ്യത്യാസമുള്ളത് കേട്ടോ. ഇത് അവിടെ ഒരു ചെറിയ മണ്ഡപമൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതവിടെ ഒരു ആരോ ഒരാളെ ഫോട്ടോ, ഒരു മുരുകൻ എന്ന് പറഞ്ഞ ഒരു സ്വാമീന്റെ ഫോട്ടോ ഒക്കെ വെച്ചിട്ടുണ്ട്. എന്തായാലും ഒരു അടിപൊളി സംഭവം തന്നെയാണ്. നമ്മൾ ആ പുറകിൽ കാണുന്ന ക്ഷേത്രമാണ് കീരിമല ക്ഷേത്രം. അപ്പം നമ്മൾ ആദ്യം ഈ ഒരു കിണർ കാണാൻ വേണ്ടി വന്ന, ശുദ്ധജല കിണർ കാണാൻ വേണ്ടി വന്നാണ്. ഇതിന് പ്രത്യേക കഥകളും ഐതിഹ്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതാ നേരെ കാണുന്ന ബാക്കിൽ കാണുന്നില്ലേ, ആ ബാക്കിൽ കാണുന്ന ക്ഷേത്രമാണ് കീരിമല ക്ഷേത്രം. ഇനി നമുക്ക് ഒരു നോട്ടം ആ കീരിമല ക്ഷേത്രം കൂടെ ഒന്ന് കാണാം. ഇതാണ് നമ്മളെ കീരിമല മുരുകൻ ക്ഷേത്രം കേട്ടോ. ഫേമസ് ആയിട്ടുള്ള ക്ഷേത്രം, വലിയ ക്ഷേത്രമാണ്. കണ്ടോ, ജാഫ്നയിലെ ഏറ്റവും ബോർഡറിലുള്ള ഏറ്റവും അവസാനത്തെ ക്ഷേത്രം അത്. ഇന്ത്യ ശ്രീലങ്കയുടെ ഏറ്റവും ബോർഡർ ക്ഷേത്രം കീരിമല ശ്രീ മുരുകൻ ക്ഷേത്രം.